വിശുദ്ധ അൽഫോൻസാമ്മയോടുള്ള പ്രാർത്ഥന. ഈശോയുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും മഹനീയ രഹസ്യങ്ങളിൽ പങ്കുചേരുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ അൽഫോൻസാമ്മേ, വിശുദ്ധിയിൽ വളർന്ന് സ്വർഗീയ മഹത്വത്തിൻ്റെ കിരീടമണിയുവാൻ നിനക്ക് ഭാഗ്യമുണ്ടായല്ലോ. ഭാരതസഭയുടെ അലങ്കാരമായ നിന്റെ പക്കൽ ഞങ്ങളുടെ മാതൃരാജ്യത്തെയും ഞങ്ങൾ ഓരോരുത്തരെയും ഭരമേൽപ്പിക്കുന്നു. ഓ സഹനത്തിൻ്റെ പുത്രി, ഞങ്ങൾ നിന്റെ മാതൃക അനുകരിച്ച് ഞങ്ങളുടെ തിരുമനസ്സിനെ കീഴടങ്ങി ജീവിക്കുവാനും അവസാനം നിന്നോടുകൂടെ സ്വർഗത്തിലെത്തിച്ചേരുവാനും വേണ്ടതായ അനുഗ്രഹം, പ്രത്യേകിച്ച് നമ്മുടെ ഓരോ ആവശ്യങ്ങളും ഇപ്പോൾ അൽഫോൻസാമ്മയുടെ മുമ്പിൽ സമർപ്പിക്കാം. ഞങ്ങൾക്ക് സാധിച്ചു തരണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.